ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു ബനാന കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒരു കട്ട്ലേറ്റാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നേ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇനി നമുക്കെങ്ങനെയാണ് കട്ട്ലേറ്റ് തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് പഴം ഇതുപോലെ ചെറിയ പീസാക്കി എടുക്കാം. ഇനി ഈ പഴം നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണം. ഇതേപോലെ ഒരു പാത്രത്തിൽ വെള്ളം തിളച്ച് വരുമ്പോൾ അതിന് മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് മൂന്ന് എഗ്ഗ് പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ടൈം കൊണ്ട് നമ്മുടെ ബനാന കുക്കായി വന്നിട്ടുണ്ട്. നമുക്കത് തൊലി കളഞ്ഞൊന്ന് ഉടച്ചെടുക്കാം. ഞാനിവിടെ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ടാണ് ഇത് ഉടച്ചെടുക്കുന്നത്. നന്നായിട്ട് ഉടച്ചെടുക്കാം. ഇനി ഒരു പാൻ എടുത്ത് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കാഷ്യൂ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങയാണ് ചേർക്കുന്നത്. അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. എന്നിട്ട് നന്നായി മിക്സാക്കി കൊടുക്കുക. ഇതിലേക്ക് ഇനി കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ ഉടച്ചെടുത്ത പഴം ചേർത്ത് നന്നായി മിക്സാക്കി കൊടുക്കാം. തേങ്ങയും പഴം കൂടി നന്നായി മിക്സ് ആവണം. ഇപ്പം നന്നായി മിക്സായിരിക്കുന്ന ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ചൂടാറിയതിന് ശേഷമാണ് നമ്മളിങ്ങനെ കട്ട്ലേറ്റ് ഷേപ്പാക്കി എടുക്കുന്നത്. ഇതേപോലെ ഒരു ബോൾസ് ആയിട്ട് എടുത്തിട്ട് നമ്മൾ കയ്യിൽ വെച്ചിങ്ങനെ റൗണ്ടാക്കി കൊടുക്കാം. ഇനി ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച എഗ് മിക്സിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസ് കൊണ്ട് കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതേപോലെ എല്ലാം ചെയ്തെടുക്കാം. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുക. അതിനായിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കുക്കായി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും ബ്രൗൺ കളറാവുന്നവരെ കുക്ക് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ സ്വീറ്റ് ആയിട്ടുള്ള കട്ട്ലേറ്റ് റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.